JaishEMohammed, the most wanted terrorist group in India. എന്നും വാർത്തകളിൽ നിറയുന്ന, എന്നും ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന തീവ്രവാദി പ്രസ്ഥാനം. എന്താണ് ഈ ജെയ്ഷെ ഇ മുഹമ്മദ്? എന്തിനാണ് അവർ ഇന്ത്യ ഇത്ര വെറുക്കുന്നത്? പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ ഇരുപത്തിനാല് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ ഏഴ് ദിവസം നീണ്ടുനിന്ന ഒരു വലിയ ചരിത്രം ഇന്ത്യക്ക് പറയാനുണ്ട്. ഇന്ത്യൻ എയർലൈൻസ് ഫ്ലൈറ്റ് എണ്ണൂറ്റി പതിനാല് ഹൈജാക്ക് ചെയ്യപ്പെടുന്നു. കാഠ്മണ്ഡുവിൽ നിന്നും ഡൽഹിയിലേക്കുള്ള ഇന്ത്യൻ എയർലൈൻസ് വിമാനം തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോകുന്നു. ഒരുപക്ഷേ നമ്മുടെ ഇന്ത്യൻ ചരിത്രത്തിൽ നമ്മൾ നേരിട്ട ഏറ്റവും വലിയ തീവ്രവാദി ആക്രമണമായിരുന്നു അത്. താലിബാൻ നിയന്ത്രണത്തിലുള്ള കാണ്ഡഹാറിൽ അത് കൊണ്ടുപോയി ഇറക്കുന്നു. അവിടെ അവർക്ക് വേണ്ടുന്ന സംരക്ഷണം പാകിസ്ഥാന്റെ ഉദ്യോഗസ്ഥരും താലിബാനും ചെയ്തു കൊടുക്കുന്നു. ഒരു യാത്രികന്റെ കഴുത്തറുത്ത് ബാക്കിയുള്ള ഇന്ത്യക്കാരെയൊക്കെ കൊന്നൊടുക്കുമെന്ന് പറഞ്ഞതോടുകൂടി ഇന്ത്യൻ ഗവൺമെന്റ് ആ ഭീകരരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നു. ഏറ്റവും അടിസ്ഥാനപരമായി ആ ഭീകരന്മാർ ആവശ്യപ്പെട്ടത് ഇന്ത്യൻ ജയിലിൽ കിടക്കുന്ന MasoodAzhar എന്ന ഭീകരനെ മോചിപ്പിക്കുക എന്നതായിരുന്നു. മസൂദ് അസ്ഹറിനെയും ഒമർ സയ്യിദിനെയും അഹമ്മദ് സർഗറിനെയും ഒടുക്കം മോചിപ്പിച്ചു. മോചിതരായ ഈ ഭീകരർ പാക് ചാര സംഘടനയായ I S ഐയുടെ സഹായത്തോടെ പാകിസ്ഥാനിലേക്ക് കടക്കുന്നു. പുറത്തിറങ്ങിയ MasoodAzhar ഇന്ത്യാവിരുദ്ധതയുടെ പടുകുഴിയിൽ ചെന്ന് നിന്ന് അവിടെ നിന്നും ആരംഭിച്ച തീവ്രവാദ ഗ്രൂപ്പാണ് JaishEMohammed. അക്കാലത്ത് അയാൾക്ക് പാകിസ്ഥാനിലെങ്ങും ഒരു സിനിമാ നടന്റെ സ്വീകാര്യതയുണ്ടായിരുന്നു. പരസ്യ സ്വീകരണവും കിട്ടി. ജമ്മു കാശ്മീരിനെ ഇന്ത്യയിൽ നിന്നും വേർപെടുത്തി പാകിസ്ഥാനുമായി ലയിപ്പിക്കുക എന്ന പ്രാഥമിക ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തിൽ തീവ്രവാദിയായ മൗലാന MasoodAzhar ഭീകരവാദ സംഘടനയായ JaishEMohammed ആരംഭിക്കുന്നത്. ഇന്ത്യക്കത് പിന്നീട് തീരാ തലവേദനയായി മാറുകയായിരുന്നു. ജെയ്ഷെ മുഹമ്മദ് എന്ന ഉറുദു വാക്കിന്റെ അർത്ഥം മുഹമ്മദിന്റെ സേന എന്നാണ്. രണ്ടായിരത്തി രണ്ട് മുതൽ ഇതിനെ പാകിസ്ഥാൻ നിരോധിച്ചിട്ടുണ്ടെന്നൊക്കെ സാങ്കേതികമായി അവർ പറയുന്നുണ്ടെങ്കിലും ഏറ്റവും സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നത് അവർ പാകിസ്ഥാനിലാണ്. Australia, Canada, India, United Arab Emirates, Britain, America, ഐക്യരാഷ്ട്രസഭ എന്നിവയൊക്കെ ജെയ്ഷെയെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹർക്കത്ത് ഉൽ മുജാഹിദിനുമായി ബന്ധമുള്ള പല ഭീകരരെയും ഉൾപ്പെടുത്തി പാകിസ്ഥാന്റെ ഇന്റർ സർവീസസ് ഇന്റലിജൻസ് ആണ് ഇന്ത്യക്കെതിരെ ജെയ്ഷെ മുഹമ്മദിനെ ഉണ്ടാക്കിയതെന്ന് പറയപ്പെടുന്നുണ്ട്. വ്യാജ പോർച്ചുഗീസ് പാസ്പോർട്ട് ഉപയോഗിച്ച് നിയമവിരുദ്ധമായി ഇന്ത്യയിൽ പ്രവേശിച്ചതിനാണ് തീവ്രവാദ സംഘടനയായ ഹർക്കത്ത് ഉൽ മുജാഹിദീനിലെ പ്രമുഖ വ്യക്തിയായിരുന്ന മസൂദ് അസറിനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഫെബ്രുവരിയിൽ തീവ്രവാദ കുറ്റം ചുമത്തി ഇന്ത്യ ജയിലിലടയ്ക്കുന്നത്. ജിഹാദ് പ്രോത്സാഹിപ്പിക്കുന്നതിനും കശ്മീർ താഴ്വരയിൽ തീവ്രവാദ ഗ്രൂപ്പിന്റെ സാന്നിധ്യം ഉറപ്പിക്കുന്നതിനുമായി കശ്മീരിലെത്തിയ മസൂദ് കശ്മീരിലെ അനന്ത്നാഗിൽ ഇന്ത്യൻ സുരക്ഷാ സേനയുടെ വലയിൽ വീഴുന്നു. ഗ്രൂപ്പിന്റെ കേഡർമാരെ കാണാനും അവരെ പ്രചോദിപ്പിക്കാനും തീവ്രവാദ വിഭാഗങ്ങളെ ഉൾപ്പെടുത്തി ഹൽക്കത്ത് ഉൽ അൽഹസൈ ഹർക്കത്ത് ഉൽ അൻസാറയിൽ ലയിപ്പിക്കാൻ സഹായിക്കാനുമൊക്കെയാണ് മസൂദ് അന്ന് ഇന്ത്യയിലെത്തുന്നത്. അൽഫറാൻ എന്നൊരു വിഭാഗം ഉൾപ്പെടെ മറ്റ് തീവ്രവാദ ഗ്രൂപ്പുകൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ മസൂദിന്റെ സഹപ്രവർത്തകനായ സജാദ് അഫ്ഗാനിയുടെ മോചനത്തിനൊക്കെയായി നിരവധി പാശ്ചാത്യ വിനോദസഞ്ചാരികളെ തട്ടിക്കൊണ്ടുപോകാനൊക്കെ ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഇതൊക്കെ പരാജയപ്പെട്ടു. തുടർന്നാണ് കാണ്ഡഹാർ ഫ്ലൈറ്റ് ഹൈജാക്ക് നടക്കപ്പെടുന്നത്. ഇന്ത്യയിൽ നിന്ന് വിട്ടയക്കപ്പെട്ടതിന് പിന്നാലെ MasoodAzhar ജെയ്ഷെ മുഹമ്മദ് രൂപീകരിക്കുന്നു. അൽ ഖ്വയ്ദയിൽ നിന്നും ഇന്ത്യയിലെ ഡി കമ്പനിയിൽ നിന്നും ഖത്തറിൽ നിന്ന് വരെ മസൂദിന് വേണ്ടി പണമൊഴുകി. അങ്ങനെ ആ ഭീകരർ ശതകോടീശ്വരന്മാരായി. കുപ്രസിദ്ധമായ ഹഖാനി നെറ്റ്വർക്ക് വഴിയും പണം വന്നു. ലോകം ഞെട്ടിയ നയൻ ഇലവൻ ഭീകരാക്രമണത്തിലൂടെ അൽ ഖ്വയ്ദ യു എസിനെ ഞെട്ടിച്ച് രണ്ടായിരത്തി ഒന്നിൽ തന്നെയാണ് ജെയ്ഷെ ഭീകരർ ഇന്ത്യയിൽ രണ്ട് വൻ ആക്രമണങ്ങൾ നടത്തിയത്. ആദ്യത്തേത് നയൻ ഇലവൻ ആക്രമണത്തിന് മൂന്നാഴ്ചയ്ക്ക് ശേഷം രണ്ടായിരത്തി ഒന്ന് ഒക്ടോബർ ഒന്നിന് ശ്രീനഗറിലെ പഴയ സെക്രട്ടേറിയറ്റ് മന്ദിരത്തിലായിരുന്നു. ഈ ചാവേർ സ്ഫോടനത്തിൽ മുപ്പത്തിയെട്ട് പേരാണ് മരിച്ചത്. തുടർന്ന് രണ്ടു മാസത്തിന് ശേഷം ഇന്ത്യ തലകുനിച്ചുപോയ പാർലമെന്റ് ഭീകരാക്രമണമുണ്ടായി. JaishEMohammed രൂപീകരിച്ചതിനു ശേഷം അവർ നടത്തിയ ആദ്യത്തെ ഏറ്റവും വലിയ ഭീകരാക്രമണമായിരുന്നു രണ്ടായിരത്തി ഒന്നിലെ ഇന്ത്യൻ പാർലമെന്റ് ആക്രമണം. രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണത്തിന് പിന്നാലെ രണ്ടായിരത്തി രണ്ടിൽ ജെയ്ഷെ മുഹമ്മദിനെ പാകിസ്ഥാൻ ഔദ്യോഗികമായി നിരോധിച്ചു എന്നൊരു വാർത്ത കണ്ടു. എന്നാൽ ലോകത്തിന്റെ കണ്ണിൽ പൊടിയിടാൻ മാത്രമായിരുന്നു ഈ നീക്കം. പാകിസ്ഥാനാണ് ജെയ്ഷെയ്ക്ക് പിന്നിലെന്ന് എല്ലാവർക്കും അറിയാവുന്ന രഹസ്യമാണ്. പാകിസ്ഥാന്റെ മുൻ സൈനിക ഭരണാധികാരി ജനറൽ പർവേസ് മുഷറഫിനെതിരെ ജെയ്ഷെ മുഹമ്മദിൽ നിന്നും വേർപിരിഞ്ഞൊരു വിഭാഗം നടത്തിയ ആക്രമണത്തെ തുടർന്ന് രണ്ടായിരത്തി മൂന്ന് മുതൽ മസൂദിന് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുന്നതിൽ നിന്നും നിയന്ത്രണമുണ്ടായി. പക്ഷേ I S ഐയുടെ മാനസപുത്രനായ അയാൾ നിരന്തരം ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തി. ഇറാന്റെ പിന്തുണയോടെ വളരുന്ന ഹൂത്തികളെയും യമനിലെ ഹിസ്ബുള്ളയെയും പോലെ ശക്തമായ മിലീഷ്യയാണ് ജെയ്ഷെ. ഹമാസിനെ പോലെ കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ പിടികൂടി ജിഹാദികളാക്കുന്ന രീതിയാണ് ഇവരും അനുവർത്തിക്കുന്നത്. പാകിസ്ഥാനിലെ ഗ്രാമങ്ങളിൽ പോയി ദാരിദ്ര്യത്തിൽ കഴിയുന്ന കുട്ടികളെ പാക് ആർമിയിലേക്ക് എന്ന് പറഞ്ഞ് ചതിച്ച് ജെയ്ഷിലെത്തിച്ച കഥ ധാരാളമുണ്ട്. അധിനിവേശ കശ്മീരിലെ യാക്കൂബ് ഫൈസൽ എന്നയാൾ ഇതേക്കുറിച്ച് റോയിട്ടേഴ്സിനോടൊക്കെ വെളിപ്പെടുത്തിയിരുന്നു. എട്ടാം ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ തന്നെ സൈനിക പരിശീലനത്തിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് വീട്ടുകാർക്ക് പണം നൽകി തന്നെ ചാവേറാക്കുകയാണെന്ന് ഇപ്പോൾ സ്വീഡനിൽ അഭയം തേടിയ എക്സ് മുസ്ലിം കൂടിയായ യാക്കൂബ് പറയുന്നുണ്ട്. ഇങ്ങനെ വീട്ടുകാർക്ക് പണം നൽകി വാങ്ങുന്ന കുട്ടികളിൽ മതപഠനത്തിനൊപ്പം കടുത്ത ഇന്ത്യാവിരുദ്ധതയും ജെയ്ഷെ ക്ലാസുകളിൽ അടിച്ചേൽപ്പിക്കുന്നുണ്ട്. മുംബൈ ഭീകരാക്രമണത്തിൽ പിടിയിലായ അജ്മൽ കസബ് പോലും ഈ രീതിയിൽ റിക്രൂട്ട് ചെയ്യപ്പെട്ട വ്യക്തിയായിരുന്നു. ഇന്ത്യയിൽ ഒറ്റ മുസ്ലിം പള്ളികളിൽ പോലും പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്നാണ് തന്നെ പഠിപ്പിച്ചതെന്ന് കസബ് മൊഴി നൽകിയിരുന്നു. ഇന്ത്യൻ പട്ടാളം കശ്മീരി പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തു കൊല്ലുന്നുവെന്നുള്ള വ്യാജ കഥകളൊക്കെ പ്രചരിപ്പിച്ച് ജെയ്ഷെ മുഹമ്മദിന്റെ തീവ്രവാദി കൂട്ടം കുട്ടികളെ മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്യുകയാണ് ഇവരുടെ രീതി. ഇങ്ങനെ റിക്രൂട്ട് ചെയ്യപ്പെടുന്ന കുട്ടിപ്പട്ടാളത്തെ അധിനിവേശ കശ്മീരിൽ നിന്നും കാശ്മീരിലേക്ക് കൂട്ടമായി നുഴഞ്ഞു കയറ്റാനുള്ള ട്രെയിനിങ് നൽകും. അങ്ങനെ നുഴഞ്ഞു കയറുന്നവരിൽ കുറെ പേർ കശ്മീരിലെത്തും, കുറെ പേർ കൊല്ലപ്പെടും. കൊല്ലപ്പെടുന്നവരുടെ ബന്ധുക്കൾക്ക് ജെയ്ഷെയുടെ വക ധനസഹായം നൽകും. ഇനി ഇതൊരു ജിഹാദിയായി അവതരിപ്പിക്കപ്പെടുന്നത് കൊണ്ട് മരിച്ചവർക്ക് സ്വർഗവും ഹൂറികളും അതും ഉറപ്പാണെന്നും ജെയ്ഷെ പഠിപ്പിക്കുന്നുണ്ട്.
അങ്ങനെ മറ്റെല്ലാ ഭീകര സംഘടനകളെയും പിന്നോട്ട് മാറ്റി ജെയ്ഷെ ഒരു അതിഭീകര സംഘടനയായി വളർന്നു. രണ്ടായിരത്തി പതിനാറ് ജനുവരിയിൽ പഠാൻകോട്ട് വ്യോമസേനാ താവളത്തിൽ A K forty seven grenade, I E ഡികൾ എന്നിവ ഉപയോഗിച്ച് ഭീകരരുടെ ആക്രമണം നടന്നു. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ പതിനെട്ടിന് ജമ്മു കാശ്മീരിലെ ഉറി കരസേന ക്യാമ്പ് ആക്രമണം, രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപത്തിയൊൻപതിന് ജമ്മു നഗ്രോത കരസേനാ ക്യാമ്പിൽ നടന്ന ആക്രമണം, രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ പുൽവാമയിൽ സി ആർ പി എഫ് വാഹന വ്യൂഹത്തിന് നേരെ നടന്ന ചാവേർ സ്ഫോടനം. അങ്ങനെ ജെയ്ഷെ ഭീകരാക്രമണങ്ങളുടെ ലിസ്റ്റ് വളരെ വളരെ നീണ്ടതാണ്. പക്ഷേ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വരികയും അജിത് ഡോവൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുകയും ചെയ്തതോടെ കളികളൊക്കെ മാറി. മോദി, അമിത്ഷാ, ഡോവൽ സഖ്യം ഭീകരതയുടെ വേരറുക്കുന്ന ശക്തമായ നീക്കങ്ങളുമായി മുന്നോട്ട് പോയി. കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞു. താഴ്വര ശാന്തമാകാൻ തുടങ്ങി. ഇന്ത്യയുടെ ശത്രുക്കളായ ഭീകരർ വിദേശ രാജ്യങ്ങളിൽ വെച്ച് ഒന്നൊന്നായി കൊല്ലപ്പെടാൻ തുടങ്ങി. ഇതോടെ പേടി കാരണം മസൂദ് മാളത്തിൽ ഒളിച്ചു. മസൂദുമായി ബന്ധമുള്ള പാക് താലിബാൻ പാകിസ്ഥാനിലും കൂട്ടക്കൊലകൾ നടത്തിയതോടെയാണ് അയാൾ അഫ്ഗാനിസ്ഥാനിലേക്ക് മുങ്ങിയത്. പക്ഷേ ഇപ്പോൾ I S ഐയുടെയും പാക് പട്ടാള മേധാവി അസീം മുനീറിന്റെയും പിന്തുണയോടെ വീണ്ടും ഇയാൾ ജന്മനാട്ടിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അതും വനിതകളെ കൂടി ജിഹാദികളാക്കാൻ. MasoodAzhar സംഘടനയുടെ പുതിയ വനിതാ വിഭാഗമായ ജമാഅത്ത് ഉൽ മുഅ്മിനാത്തിന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് വാർത്തകളിൽ നിറഞ്ഞു നിന്നത്. പഴയതുപോലെ കരുത്തില്ലെങ്കിലും ജെയ്ഷെയും തലവൻ MasoodAzhar ഉം താലോലിക്കുന്ന ഒരു വലിയ സ്വപ്നമുണ്ട്. അതാണ് ഓപ്പറേഷൻ സിന്ദൂറിന് തിരിച്ചടി നൽകുക എന്നത്. ഇന്ത്യൻ സൈന്യമാണ് ഇപ്പോഴും അവരുടെ ഏറ്റവും വലിയ ശത്രു. പഹൽഗാം ആക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറാണ് അക്ഷരാർത്ഥത്തിൽ ജെയ്ഷെയുടെയും മസൂദിന്റെയും ചിറകരിഞ്ഞത്. പാകിസ്ഥാനിലെ പന്ത്രണ്ടാമത്തെ വലിയ നഗരമായ ബഹാവൽപൂരിൽ നടന്ന ആക്രമണത്തിൽ അസ്ഹറിന്റെ സഹോദരി, സഹോദരിയുടെ ഭർത്താവ്, മരുമകൻ, മരുമകൾ, അടുത്ത കുടുംബാംഗങ്ങൾ എന്നിവരടക്കം പത്ത് ബന്ധുക്കളാണ് കൊല്ലപ്പെട്ടത്. പുലർച്ചെ നടന്ന ആക്രമണത്തിൽ അസ്ഹറിന്റെ നാല് സഹായികളും കൊല്ലപ്പെട്ടു. ഈ സഹായികളാണ് പ്രമേഹ രോഗി കൂടിയായ അസ്ഹറിന്റെ ഊന്നുവടികളെന്നും അറിയപ്പെടുന്നുണ്ട്. ഭാഗ്യത്തിനാണെന്ന് മസൂദ് രക്ഷപ്പെടുന്നത്. സാധാരണ അവിടെ ഉണ്ടാവേണ്ട അയാൾ അന്ന് മറ്റൊരിടത്ത് പോയത് കൊണ്ട് രക്ഷപ്പെട്ടു. പാകിസ്ഥാൻ സൈന്യത്തിന്റെ മുപ്പത്തിയൊന്ന് കോപ്സിന്റെ ആസ്ഥാനം കൂടിയായ ബഹാവൽപൂരിൽ സ്ഥിതി ചെയ്യുന്ന തങ്ങളുടെ ആസ്ഥാനം ഇന്ത്യൻ സൈന്യം ആക്രമിക്കുമെന്ന് മസൂദ് അസ്ഹറോ ജെയ്ഷെ മുഹമ്മദോ സ്വപ്നത്തിൽ പോലും ഒരുപക്ഷെ സങ്കല്പിച്ചില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പഹൽഗാം തീവ്രവാദി ആക്രമണത്തിന് കൃത്യമായ മറുപടി ഇതല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ബഹാവൽപൂരിൽ ഒരു രഹസ്യ ആണവ കേന്ദ്രമുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. തെക്കൻ പഞ്ചാബിലെയും വടക്കൻ സിന്ധ് പ്രദേശങ്ങളിലെയും സൈനിക നടപടികൾക്ക് നേതൃത്വം നൽകുന്ന കന്റോൺമെന്റിന്റെ സമീപത്തൊരുക്കിയ ആസ്ഥാനം ഇന്ത്യൻ സൈന്യം ആക്രമിക്കുമെന്ന് മസൂദ് അസർ കരുതിയില്ല. ഇതോടെയാണ് പാകിസ്ഥാൻ മസൂദ് വിടുന്നത്. ബന്ധുക്കൾ ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ടതോടെ മസൂദ് നടുങ്ങി ഭയപ്പെട്ടുപോയി.
രണ്ടായിരത്തി ഒൻപതിലാണ് JaishEMohammed ബഹാവൽപൂരിൽ ആസ്ഥാനം സ്ഥാപിക്കുന്നത്. പതിനെട്ട് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഇവിടെ ഒരു പള്ളി, മദ്രസ, ഭീകരപ്രവർത്തനത്തിലുള്ള കേഡർമാരെ റിക്രൂട്ട് ചെയ്യുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുന്ന കനത്ത മതിൽക്കെട്ടിനകത്തുള്ള കേന്ദ്രമൊക്കെയുണ്ട്. ജാമിയ മസ്ജിദ് സുബ്ഹാൻ അള്ളാ എന്നറിയപ്പെടുന്ന ഈ സമുച്ചയം ഉസ്മാനോ അലി ക്യാമ്പസ് എന്നും അറിയപ്പെടുന്നുണ്ട്. പാകിസ്ഥാൻ ആദ്യം ഇവിടെ ഇന്ത്യ ആക്രമിച്ചത് അംഗീകരിച്ചില്ല എങ്കിലും പിന്നീട് ന്യൂയോർക്ക് ടൈംസ് ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തുവിട്ടതോടെ പാക് വാദങ്ങൾ പൊളിഞ്ഞു. മെയ് മാസത്തിൽ അസറിന്റെ കുടുംബാംഗങ്ങൾക്ക് സർക്കാർ ചെലവിൽ സംസ്കാര ചടങ്ങുകൾ നടത്തിയതായി ദൃക്സാക്ഷികളും വിദേശ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. അതായത് പാകിസ്ഥാൻ ഇപ്പോഴും ഇവരെ താലോലിച്ച് കൊണ്ടു നടക്കുന്നു എന്നർത്ഥം. പൊതുസ്ഥലങ്ങളിലൊക്കെ അപൂർവമായി മാത്രം കാണുന്ന MasoodAzhar സംസ്കാര ചടങ്ങിൽ എത്തുകയും ചെയ്തു. ഒരുപക്ഷെ അന്നാണ് ലോകം അവസാനമായി മസൂദിനെ പുറം ലോകത്ത് വെച്ച് കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ മസൂദ് അസറിന്റെ ഒരു പ്രസംഗം പുറത്തു വന്നിരുന്നു. പുതിയ ഇസ്ലാമിക ലോകക്രമം സൃഷ്ടിക്കുന്നതിനായി ഇന്ത്യക്കും ഇസ്രയേലിനുമെതിരെ ഭീകരാക്രമണങ്ങൾ പുനരാരംഭിക്കുമെന്നായിരുന്നു പ്രസംഗത്തിൽ മസൂദിന്റെ ആഹ്വാനം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ദുർബലനെന്ന് വിളിച്ച മസൂദ് അസറിന്റെ പ്രസംഗത്തിൽ കശ്മീർ തിരിച്ചുപിടിക്കാൻ സായുധരായ പോരാളികളെ അയക്കുമെന്നും പറഞ്ഞിരുന്നു. ലോകം മുഴുവൻ ഒറ്റക്കെട്ടായി ഭീകരതയെ ചെറുക്കുമെന്ന് പറയുമ്പോഴും പാകിസ്ഥാൻ പോലും തള്ളിപ്പറഞ്ഞ ജെയ്ഷെയ്ക്ക് വീണ്ടും വീണ്ടും ഫണ്ട് കിട്ടുന്നുണ്ട്. പാകിസ്ഥാനിൽ പ്രധാനമന്ത്രി വെറും റബ്ബർ സ്റ്റാമ്പാണെന്നും കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് സൈനിക മേധാവിയായ അസീം മുനീറുമാണെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. അതേ അസീം മുനീർ തന്നെ വീണ്ടും ഈ തീവ്രവാദി കൂട്ടങ്ങൾക്ക് ഫണ്ട് നൽകുന്നു. ഏറ്റവും ഒടുക്കം കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ ചെങ്കോട്ടയ്ക്ക് സമീപം കാർ സ്ഫോടനം എത്തി നിൽക്കുന്നതും ജെയ്ഷെ മുഹമ്മദിലേക്കാണ്. MasoodAzhar എന്ന ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന കൊടും ഭീകരൻ ഇന്ത്യൻ കമാൻഡോകളുടെ കൈകൊണ്ട് തീരാൻ എന്തായാലും അധികം നാളില്ല. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് ഓരോ ഭാരതീയരും.